ബജറ്റ് അവതരണത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ഉള്ളത്. ധനമന്ത്രി Nirmala Sitharaman ഇപ്പോൾ ധനകാര്യമന്ത്രാലയത്തിൽ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവിടുത്തെ ഉദ്യോഗസ്ഥർ ബജറ്റ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട തിരക്കുകളിൽ ആണ്. ബജറ്റ് അവതരണത്തിന് തൊട്ടു മുമ്പ് ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്. പിന്നീട് രാഷ്ട്രപതിയെ സന്ദർശിക്കും. സാങ്കേതികത്വത്തിന്റെ ഭാഗമായെങ്കിലും ബജറ്റിന് അനുമതി നൽകുന്നതിന് വേണ്ടി ക്യാബിനറ്റ് അല്പസമയത്തിനകം ചേരും. വാർത്തയുടെ വിശദാംശങ്ങളുമായി മനു ഭരത് ആണ് ചേരുന്നത്. മനു, നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. 11 മണിക്ക് പാർലമെന്റിൽ ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്നു. ധനമന്ത്രി ഇപ്പോൾ ധനകാര്യ മന്ത്രാലയത്തിൽ എത്തിയിട്ടുണ്ട്. എന്താണ് മറ്റു വിവരങ്ങൾ?
അഭിഷേക്, നമുക്ക് അറിയാം ഇത്തവണ വലിയൊരു ബഹളം നമ്മൾ ഒരു ഇടക്കാല ബഡ്ജറ്റ് ഇതിനിടയിൽ വന്നതുകൊണ്ടാകണം നമ്മൾ കണ്ടില്ല. സാധാരണ ഹൽവ ഉണ്ടാക്കുന്നതും അതിനുശേഷമുള്ള ലോക്കിൻ പീരീഡും തുടങ്ങി ഈ ബജറ്റ് വലിയ തോതിൽ കേന്ദ്രം ആഘോഷിക്കുന്ന രീതി ഇത്തവണ കണ്ടില്ല എന്ന സംശയം പല സാമ്പത്തിക കേന്ദ്രങ്ങളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതായാലും അതിനൊക്കെ അപ്പുറത്തേക്ക് പക്ഷേ പ്രഖ്യാപനങ്ങളുടെ കാര്യത്തിൽ പ്രതീക്ഷ ഒട്ടും കുറയുന്നില്ല. വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നതാണ്. രണ്ട് മൂന്ന് പ്രധാന ഘടകങ്ങൾ നമുക്ക് ഈ ബജറ്റ് പരിഗണിക്കേണ്ടതുണ്ട്. ഒന്ന്, ലോകത്തിൻ്റെ മറ്റ് ഇടങ്ങളിലുള്ള ജിയോ പൊളിറ്റിക്കൽ കണ്ടീഷൻസ്, പ്രത്യേകിച്ച് ഇപ്പോൾ ഇസ്രയേലും ഗസയും തമ്മിൽ നടന്ന യുദ്ധവും അതിന് ശേഷമുണ്ടായ പരിഹാര മാർഗങ്ങളും, അതുപോലെ റഷ്യ ഏത് നിലയ്ക്കാണ് അവിടെ യുക്രൈനുമായി സംഘർഷത്തിലേർപ്പെടുന്നത്, അങ്ങനെ തുടങ്ങി ആഫ്രിക്കയിലെ പ്രശ്നങ്ങൾ, അങ്ങനെ ഗ്ലോബൽ ആയി നിൽക്കുന്ന അമേരിക്കയിൽ ട്രംപ് വരുന്നു, അങ്ങനെ ആഗോള തലത്തിലുള്ള രാഷ്ട്രീയ വിഷയങ്ങളും അത് ഇന്ത്യൻ വിപണിയിൽ ഉണ്ടാക്കാവുന്ന പ്രതിഫലനങ്ങളും കൂടി പരിശോധിക്കേണ്ട ഒരു സാഹചര്യം ബജറ്റിനുണ്ട്. രണ്ടാമത്തെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ തൊഴിലില്ലായ്മയിൽ നമുക്ക് ഈ ഒരു വർഷം തന്നെ 78.5 ലാക്ക് അല്ലെങ്കിൽ 78.5 ലക്ഷം കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കേണ്ട ഒരു സാഹചര്യം സ്വകാര്യ മേഖലയിലുണ്ട് എന്നാണ് പൊതുവെ ഇപ്പോൾ നമുക്ക് ഒരു അനാലിസിസായി വന്നിരിക്കുന്നത്. ഒപ്പം അത് പ്രാവർത്തികമാക്കാനുള്ള വഴി എന്ത് എന്ന ചോദ്യമുണ്ട്. ടെക്സ്റ്റൈൽ മേഖലയ്ക്ക് ആണ് ഏറ്റവും ത്രസ്റ്റ് കൊടുക്കേണ്ടത് എന്ന ആവശ്യം ഇപ്പോൾ പല സാമ്പത്തിക വിദഗ്ധരും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കാരണം വലിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന മേഖലകൾ, ടെക്സ്റ്റൈൽ പോലുള്ള മേഖലകളിലേക്ക് കൂടുതൽ ശ്രദ്ധ തിരിച്ചുവിടുക എന്നുള്ളതാണ്. പിന്നെ ഒരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ് ലോകത്ത് നടക്കുന്നു. AI പോലുള്ള വിഷയങ്ങൾ ഇപ്പോൾ എങ്ങനെ നമുക്ക് കൂടുതൽ സാമ്പത്തിക അതുപോലെ നമ്മുടെ ജീവിത സാഹചര്യം ഉയർത്തുന്നതിന് സാമ്പത്തിക മേന്മയ്ക്കൊക്കെ പ്രയോജനപ്പെടുത്താമെന്ന ചോദ്യമുണ്ട്. പുതിയ ഇന്നോവേഷൻസിനെ എങ്ങനെ നോക്കിക്കാണണം എന്ന് ഉണ്ട്. സ്റ്റാർട്ടപ്പുകളെ എന്തൊക്കെ തരത്തിൽ പ്രോത്സാഹിപ്പിക്കണം എന്ന വിഷയമുണ്ട്. അങ്ങനെ ടെക്നോളജി ഡ്രിവണായ ഒരു രാജ്യം, സാങ്കേതിക വിദ്യ നയിക്കുന്ന ഒരു സംവിധാനം ആയി രാജ്യം മാറുക എന്നതിന് അതിന് വേണ്ട ഉതകുന്ന പിന്തുണ എങ്ങനെ ഈ ബജറ്റിന് കൊടുക്കാൻ കഴിയും എന്നത് ഒരു വലിയ ഒരു വിഷയമായി വരികയാണ്. തൊഴിൽ മേഖലയെ ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം സംരംഭകത്വം കൂടി ഉയർത്തുക എന്നത് രാജ്യത്തിന് ഇനി വരുന്ന ഇടത്ത് വളരെ സുപ്രധാനമാണ്. കാരണം യുവാക്കളെ തൊഴിൽദായകർ ആക്കി മാറ്റുക അല്ലെങ്കിൽ അങ്ങനെ പരിവർത്തനം ചെയ്യാൻ ബജറ്റിന് എന്തൊക്കെ മാറ്റങ്ങൾ വേണം എന്നത് ഒരു വശത്താണ്. അതിന് ഉതകുന്ന തരത്തിലുള്ള ഘടനാപരമായ മാറ്റങ്ങൾ അല്ലെങ്കിൽ സ്ട്രക്ചറൽ റിഫോംസ് ആണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് സർക്കാർ പലതവണ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രൈവറ്റ് സെക്ടറിനെയും കൂടുതൽ ശക്തിപ്പെടുത്തുക, അക്കാഡമിഷ്യയെ പ്രൈവറ്റ് സെക്ടറുമായി സിങ്ക്രണൈസ് ചെയ്യുക, ഒരുമിച്ച് നിർത്തിക്കൊണ്ട് കൂടുതൽ ഗവേഷണങ്ങളും അതിനനുസരിച്ചുള്ള ഉത്പാദന പുതിയ കാര്യങ്ങളുടെ ഉൽപ്പാദനവും ഒക്കെ അല്ലെങ്കിൽ പുതിയ വസ്തുക്കളുടെ ഉൽപ്പാദനവും ഒക്കെ എങ്ങനെ ദ്രുതഗതിയിലാക്കാം അല്ലെങ്കിൽ അതിനെയൊക്കെ ഗ്രോത്ത് എങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യാം എന്നതൊക്കെ ഈ ബജറ്റ് വളരെ ഗൗരവത്തോടെ വീക്ഷിക്കും എന്നാണ് പലരും കരുതുന്നത്. ഈ ഗ്ലോബൽ കോമ്പറ്റീറ്റീവ്നെസ് എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും മറ്റൊരു പ്രധാന വിഷയമാണ്. നമ്മുടെ ഉൽപ്പന്നങ്ങൾ, വിപണി, അതുപോലെ വ്യാപാര സമൂഹം ഇവരെ എങ്ങനെ ഗ്ലോബലി കോമ്പിറ്റൻ്റ് ആക്കാം, ആഗോളതലത്തിൽ എങ്ങനെ മത്സരത്തിന് കരുത്തുള്ളവരാക്കി മാറ്റാം എന്നത് ഒരു വലിയ പ്രശ്നമാണ്. കാരണം പുതിയ ലോക സാഹചര്യങ്ങൾ കൂടുതൽ കൂടുതൽ വാതിലുകൾ തുറന്നിടുകയാണ്. അപ്പോൾ പല രാജ്യങ്ങളും ഇപ്പോൾ നമ്മുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കയറ്റുമതി അത് ബാധിക്കുന്നൊരു സാഹചര്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നീട് ഏറ്റവും മുഖ്യ വിഷയമായി മാറുന്നത് ആഗോളതലത്തിലുള്ള ഈ മത്സരക്ഷമതയാണ്. അപ്പോൾ ഗ്ലോബൽ കോമ്പറ്റീറ്റീവ്നെസ് എങ്ങനെ വർദ്ധിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയും എന്നതുകൂടി ഈ ബജറ്റ് ഫോക്കസ് ചെയ്യും.
യെസ്, തീർച്ചയായും മനു സൂചിപ്പിക്കുന്നത് പോലെ ഒട്ടേറെ വെല്ലുവിളികളുണ്ട്, അതേസമയം അവസരങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് യുവാക്കളുടെ രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ കൂടുതൽ തൊഴിലവസരങ്ങൾ എങ്ങനെ സൃഷ്ടിക്കപ്പെടും? ഏതാണ്ട് 90 കോടിയിൽ അധികം വരുന്ന യുവാക്കൾ, അവർക്ക് ഒരു ദിവസം ഇത്രയധികം തൊഴിൽ ദിനങ്ങൾ ലഭിക്കേണ്ട ഒരു പശ്ചാത്തലം ആണുണ്ടാകുന്നത്. ഒരു ദിവസം തന്നെ പല തൊഴിൽ ദിനങ്ങൾ എന്ന നിലയിലേക്ക് കേന്ദ്ര സർക്കാരിന് കണക്കാക്കപ്പെടേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അത്രയും തൊഴിൽ ദിനങ്ങൾ എങ്ങനെ സൃഷ്ടിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയധികം ആളുകൾക്ക് ഒരു തൊഴിൽ ദിനത്തിൽ തന്നെ എങ്ങനെ ജോലി ചെയ്യുവാനുള്ള അവസരം നൽകും, കൂടുതൽ തൊഴിൽ ദിനങ്ങൾ ഇവർക്ക് എങ്ങനെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും, അതിനുള്ള പ്രഖ്യാപനങ്ങൾ കൂടി കേന്ദ്ര ബജറ്റിൽ ഉണ്ടാകും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ER Rakesh കൂടി ചേരുന്നുണ്ട്. രാകേഷ്, ബജറ്റ് അവതരണത്തിന്റെ മുന്നോടിയായാണ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ, സഹമന്ത്രി പങ്കജ് ചൗധരി എന്നിവർ ഉൾപ്പെടെ ഇപ്പോൾ ധനമന്ത്രാലയത്തിൽ എത്തിയിട്ടുള്ളത്. അവിടെ ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ച ഇപ്പോഴും തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി രാഷ്ട്രപതിയുമായുള്ള കൂടിക്കാഴ്ചയുണ്ട്, ഒപ്പം കേന്ദ്ര ക്യാബിനറ്റ് ചേരാനും പോകുന്നുണ്ട്. എന്താണ് മറ്റ് നടപടിക്രമങ്ങൾ, എന്താണ് വിവരങ്ങൾ? ഇപ്പോൾ നിർമ്മല സീതാരാമൻ ഇതാ ഈ ബജറ്റിന്റെ പകർപ്പ് അല്ലെങ്കിൽ ബജറ്റ് ഒരു കാലഘട്ടത്തിൽ ബജറ്റ് പേപ്പർ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ പേപ്പർലെസ് ബജറ്റാണ് കാലങ്ങളായി അവതരിപ്പിക്കുന്നത്. ആ പേപ്പർലെസ് ഡിജിറ്റൽ ഫോർമാറ്റിൽ ഉള്ള ബജറ്റ് ആണ് ഇപ്പോൾ ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ കയ്യിൽ ഉള്ളത്. മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ Nirmala Sitharaman എത്തുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണത്തിന് ഈ ഘട്ടത്തിൽ നമുക്ക് സാധ്യതയില്ല. ഇനിയുള്ള നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കിയതിനു ശേഷം ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്നു. അതിനു മുമ്പ് എന്തെങ്കിലും പ്രതികരണം നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. ധനകാര്യ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ, ധന സഹമന്ത്രി പങ്കജ് ചൗധരി ഉൾപ്പെടെ ഉള്ളവരെയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള സാങ്കേതികമായ നടപടിക്രമങ്ങൾ ആണ് ഇനി ബാക്കിയുള്ളത്. അതിനുശേഷമാണ് ധനമന്ത്രി പാർലമെന്റിലേക്ക് എത്തുകയും ബജറ്റ് അവതരിപ്പിക്കാൻ പോവുകയും ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം തവണ ബജറ്റ് അവതരിപ്പിക്കപ്പെടുന്ന സ്ത്രീ എന്നത് നേരത്തെ തന്നെ നിർമ്മല സീതാരാമനിൽ എത്തിയിട്ടുള്ള റെക്കോർഡാണ്. 8ാം തവണ നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കാൻ തയ്യാറെടുക്കുമ്പോൾ അത് ചരിത്രം കൂടിയാണ്. കഴിഞ്ഞ 7 തവണ ബജറ്റ് അവതരിപ്പിക്കുമ്പോഴുള്ള ധനസ്ഥിതിയല്ല എന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റേത് എന്നതാണ് നിർമ്മലയെ കാത്തിരിക്കുന്ന വെല്ലുവിളി. ഏറെ അനുകൂലവും എന്നാൽ പ്രതികൂലവുമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടിയാണുള്ളത്. രാജ്യതലസ്ഥാനമായ ഡൽഹി വിധിയെഴുതാൻ പോകുന്നു. 5-ാം തീയതിയാണ് രാജ്യതലസ്ഥാനത്ത് വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്. അതേസമയം ബീഹാർ ആണ് ഈ വർഷം 2025 തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മറ്റൊരു സംസ്ഥാനം. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വലിയ തെരഞ്ഞെടുപ്പുകൾ നേരിടേണ്ട ഒരു വർഷം അല്ല 2025 എന്നതുകൊണ്ട് തന്നെ വേണമെങ്കിൽ കടുത്ത നിലപാടുകളിലേക്ക് പോകാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കുന്ന ഒരു ബജറ്റായിരിക്കും 2025. പക്ഷേ നിലവിൽ തന്നെ 2024 കേന്ദ്ര ബജറ്റിലടക്കം ഇടത്തരക്കാർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകിയിരുന്നില്ല. ആദായ നികുതി ഘടനയിൽ ചില പരിഷ്കാരങ്ങൾ വരുത്തിയെങ്കിലും അത് പ്രത്യക്ഷമായി ഇടനിലക്കാരെ അല്ലെങ്കിൽ ഇടത്തരം കുടുംബങ്ങളെ സഹായിക്കുന്ന ഒന്നായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആദായ നികുതി സ്ലാബ് ഉയർത്തും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ER രാകേഷാണ് തുടരുന്നത്. രാകേഷ്, ഇപ്പോൾ ധനമന്ത്രി ധനമന്ത്രാലയത്തിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. എന്താണ് മറ്റു വിവരങ്ങൾ?